കരുവാരക്കുണ്ടെന്നാണ് വരുന്നത്. ഞാൻ പലപ്പോഴും ഇങ്ങനെ പലപ്പോഴായിട്ട് പല ട്രെയിനിങ് ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഈ ക്ലാസ് തോന്നിയത്. സാധാരണയായിട്ട് ഇങ്ങനെ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരു ലെക്ചർ മെത്തേഡ് മാത്രമായിരിക്കും. ഒരു ക്ലാസ് എടുക്കും, ഒരു ക്ലാസ് ഇങ്ങനെ പറഞ്ഞു തരും, നമ്മളത് കേൾക്കും, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ സാർ വളരെ സിൻസിയർ ആയിട്ട് നമുക്കൊരു ഉപകാരപ്പെടട്ടെ എന്നുള്ള രൂപത്തിൽ നമ്മളേക്ക് ഇറങ്ങി വന്നുള്ളൊരു ക്ലാസ് ആയിരുന്നു. ഇത്രത്തോളം ഒരു പ്രാക്ടിക്കലായിട്ട്, അതായത് നമുക്ക് വേണ്ട ഇമോഷൻസ് ഒഴിവാക്കാൻ, നമുക്ക് വേണ്ട എനർജി തരാൻ ആ രൂപത്തിലുള്ള ഒരു ക്ലാസ്സിൽ ആദ്യമായിട്ടാണ് അറ്റൻഡ് ചെയ്യണത്. പല ട്രെയിനിങ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത്ര അധികം പ്രാക്ടിക്കലായിട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ മനസ്സിനും അതുപോലെ ശരീരത്തിനും ഒരുപാട് ഭാരം ഒഴിവാക്കി തരുന്ന ഒരു ക്ലാസ്സാണ്. പക്ഷെ ഒരു ഫീലിംഗ് ഞാൻ പറയുന്ന ഒരു ടൈം കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നി. ഇത്ര നമ്മുടെ ലിമിറ്റാണ് ഒമ്പത് മുതൽ അല്ലെങ്കിൽ ഒമ്പതര പത്ത് മുതൽ അഞ്ച് വരെ എത്രയാണല്ലോ. ഇത് ഒരുപാട് നീണ്ടാൽ നമുക്ക് ബോറിംഗ് ഉണ്ടാവില്ല. സാധാരണ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ പെട്ടെന്ന് തീരട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയെന്നല്ല വല്ല ട്രെയിനിങ് ക്ലാസ്സിനും പോയാലും നമുക്ക് തീർന്നു പോട്ടെ, വേഗം തീർന്നാ വീട്ടിൽ പോവാ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാണ് മനസ്സിലുണ്ടാവുക, പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന സമയത്ത്. പക്ഷെ ഇത് ഇനി സമയം നീളുന്നതും സമയം പോണതും നമ്മൾ അറിയുന്നില്ല. അതിന് കാരണം നമ്മൾ ആ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ഫീലിങ്സ്, ശരീരത്തിന്റെ ഭാരങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാനൊക്കെ ഒരു പരിധിവരെ സാധിച്ചു എന്നുള്ളതാണ്. വളരെ നന്ദിയുണ്ട്. അത് ഇത്രയും ദൂരം ഒക്കെ ആയിട്ട് വന്നെങ്കിലും അതൊരു നഷ്ടമായിട്ടോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ടോ പ്രയാസമായിട്ടോ തോന്നണില്ല. ഒരുപാട് ഉപ- ഉപകാരപ്പെട്ടു. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കണം. ഇനിയുള്ള നമ്മുടെ എല്ലാവരുടെയും, നമ്മളെ മാത്രമല്ല നമ്മളായിട്ട് റിലേറ്റഡ് ആയ മറ്റെല്ലാവരുടെയും ലൈഫ് സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇവർക്കെല്ലാം നന്ദിയും പറയുകയും ചെയ്യും.